ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. കരുണാർദ്ര സ്നേഹം ഈശോ നമ്മുടെ മേൽ ചൊരിയുമ്പോൾ മനസ്സിൻ്റെ ഭാരങ്ങളും കെട്ടുകളുമെല്ലാം നമ്മളിൽ നിന്ന് ഒഴുകിപ്പോകുന്നത് പോലെ ഒരനുഭവം നമ്മളിൽ പലർക്കും, പ്രത്യേകിച്ച് ആന്തരിക ശുശ്രൂഷ പ്രാർത്ഥനകളൊക്കെ നടത്തിയിട്ടുള്ളവർക്കും അതിൽ പങ്കെടുത്തിട്ടുള്ളവർക്കും അനുഭവപ്പെട്ടിട്ടുണ്ടായിരിക്കും. ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ മനുഷ്യർ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് സ്ട്രെസ്. ഭയങ്കര സ്ട്രെസ്സാണെന്നേ, അല്ലെങ്കിൽ ഭയങ്കര തിരക്ക്. ഇങ്ങനെ തിരക്കുകളിലൂടെ ഓടി നടക്കുന്ന മനുഷ്യർക്ക് ശാരീരികമായും മാനസികമായും ഉണ്ടാകുന്ന ഒരു ക്ഷീണത്തെയാണ് പലപ്പോഴും നമ്മൾ സ്ട്രെസ് എന്ന വാക്കുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ സ്ട്രെസ് ഉള്ളവരാണ് അടുക്കളയിൽ പണിയുന്ന ചേച്ചി മുതൽ വിമാനം ഓടിക്കുന്ന പൈലറ്റ് വരെ എല്ലാവർക്കും സ്ട്രെസ്സാണ്. എന്നാൽ ഈശോ വചനത്തിലൂടെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശങ്ങൾ മതിയെന്ന്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ രാവിലെ ഒരു 5 മണിക്ക് എഴുന്നേൽക്കുന്നത് മുതൽ ഒരു 11 മണിക്ക് കിടക്കുന്നത് വരെയുള്ള ഒരു ദിവസം എടുത്തു നോക്കിയാൽ ആ ദിവസത്തെ ഭാരങ്ങൾ ഓർത്ത് അസ്വസ്ഥതപ്പെടുകയും വേദനിക്കുകയും ചെയ്യുന്നതിനേക്കാളേറെ നാളെയെക്കുറിച്ചും നാളുകളെക്കുറിച്ചും ഓർത്തുള്ള ചിന്തകളും ഭാരങ്ങളുമല്ലേ നമ്മുടെ മനസ്സിനെയും നമ്മുടെ ആ ദിവസത്തെയും ഭാരപ്പെടുത്തുന്നത്. ഈശോയുടെ സന്നിധിയിൽ ഇന്നത്തെ ക്ലേശങ്ങളെല്ലാം സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, അങ്ങയുടെ സന്നിധാനത്തിനരികെ ജീവിതത്തിന്റെ എല്ലാ അവസ്ഥകളെയും കാണിക്കയായി വെക്കുകയാണ്. അവിടുന്ന് ഞങ്ങളെ കേൾക്കുന്നുണ്ടെന്നും എപ്പോഴും ഞങ്ങളുടെ കൂടെയുണ്ടെന്നും ഞങ്ങൾക്ക് നന്നായി അറിയാം. ഓരോ ജീവിത അവസ്ഥയിലും പകച്ചു നിൽക്കുമ്പോൾ ഒരു കുളിർ തെന്നൽ പോലെ ഒരു വാക്കായി, നോക്കായി, ഒരു സ്പർശമായി അവിടുന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യുന്നു. അവിടുന്ന് ഞങ്ങൾക്കൊരു ഉറപ്പ് തന്നിട്ടുണ്ട്, എൻ്റെ വിജയകരമായ വലത്ത് കൈ നിന്നോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന്. ഈശോയെ, എപ്പോഴും വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങളെങ്കിലും പലപ്പോഴും മിക്കവാറും തോറ്റുപോകുന്നവരുമാണ് ഞങ്ങൾ. ഈശോനാഥ, ഈ ഒരു ദിവസത്തിന്റെ എല്ലാ കാര്യങ്ങളെയും അങ്ങയുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. ഒരുപക്ഷെ ചിലതെല്ലാം കഴിവിനതീതമെന്നോ ഞങ്ങൾക്കറിയാത്ത കാര്യങ്ങളോ അല്ലെങ്കിൽ പല കാര്യങ്ങളും ഒന്നിച്ചു ചേർന്ന് ചെയ്യുമ്പോഴുണ്ടാകുന്ന ഒരു അസ്വസ്ഥതയും ടെൻഷനും ഒക്കെ ഞങ്ങളുടെ മനസ്സിലുണ്ടാകാം. എന്നാലും നാഥ, ശാന്തമായി അങ്ങയുടെ ആ വിജയകരമായ വലത്ത് കൈയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, അങ്ങയുടെ വിജയകരമായ കൂട്ടിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, നല്ല നാഥ, അങ്ങയോട് കൂടെയായിരിക്കുവാൻ ഈ ദിവസത്തെ എല്ലാ സംഭവങ്ങളും സംരംഭങ്ങളും വിജയകരമായി പൂർത്തിയാക്കുവാൻ അങ്ങയുടെ വിജയകരമായ വലത്ത് കൈയാൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.